രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ കഴിഞ്ഞ നാല് വർഷവും ഒരുപക്ഷെ സർക്കാർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടത് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട ഞെരുക്കമാണ്. എന്തായാലും അതെങ്ങനെ മറികടന്നു എന്നുള്ളതും ഏറ്റവും സുപ്രധാനമാണ്. ധനമന്ത്രി തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരുപക്ഷെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമൊന്നും ഒരു സാമ്പത്തികം ഒരു പ്രശ്നമായിരുന്നില്ല. കാരണം കിഫ്ബി ഉണ്ടായിരുന്നു, അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഈ പെൻഷൻ കമ്പനിയും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഈ ഘട്ടത്തിൽ അടുത്ത സർക്കാർ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കേന്ദ്രം പിടിച്ചത് അതിലാണ്, പ്രത്യേകിച്ച് കട പൊതുകടമായി കണ്ടപ്പോൾ അതെങ്ങനെയാണ് മറികടക്കാൻ കഴിഞ്ഞത്?
ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലവും ഈ സർക്കാരിൻ്റെ കാലവും തമ്മിലൊരു വ്യത്യാസം, അന്ന് കോവിഡിൻ്റെയൊക്കെ ചില പ്രതിസന്ധികളും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രളയത്തിൻ്റെ പ്രതിസന്ധികളും വന്നിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ ഈ ജി ഈ നമ്മുടെ ഇപ്പോഴത്തെ ടാക്സ് സമ്പ്രദായം, ജി എസ് ടി സമ്പ്രദായം പിന്നീടാണ് ഉണ്ടായത്. പക്ഷേ അതേ സമയത്താണ് കിഫ്ബിയുടെ പണം വെട്ടിക്കുറച്ചു. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പന്ത്രണ്ടായിരം കോടി രൂപ കിട്ടുന്ന ജി എസ് ജി എസ് ടിയുടെ കോമ്പൻസേഷൻ നിർത്തി. ആർ ഡി ഗ്രാൻ്റ് എന്ന് പറയുന്ന വലിയൊരു തുക പത്തൊമ്പതിനായിരം കോടി പതിമൂവായിരം കോടിയൊക്കെ കിട്ടിയിരുന്നു. ഈ പുതിയ ഫൈനാൻസ് കമ്മീഷൻ വന്നപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പണം നിർത്തി, തീർന്നു. കടത്തിൻ്റെ പരിധി കുറച്ചു. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഈ ബാധ്യത എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് അമ്പതിനായിരം കോടിയിലധികമാണ് വെട്ടിക്കുറയ്ക്കപ്പെട്ടത്. ഈ നേരത്തെ ഉണ്ടായിരുന്നത് കേന്ദ്ര നികുതി വിഹിതത്തിൻ്റെ ആകെയുള്ളതിൻ്റെ രണ്ടര ശതമാനം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ വർഷം അത് ഒറ്റയടിക്ക് കുറച്ചു. നമുക്ക് നികുതിയൊന്നും അധികം ചുമത്താൻ വകുപ്പില്ല. നമ്മൾ ഒറ്റ നികുതിയും കൂടുതൽ ചുമത്തിയിട്ടില്ല. ഒരു രൂപ പെട്രോളിയം സെസ് എന്ന് പറയുന്ന ഒരു കാര്യം ഏർപ്പെടുത്തിയതാണല്ലോ ഇടയ്ക്ക് വലിയ വിവാദം വന്നേ. മദ്യത്തിന് കഴിഞ്ഞ നാല് വർഷമായിട്ട് തൊട്ടിട്ടില്ല. കാരണം മയക്കുമരുന്ന് കൂടും, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മദ്യത്തിന് വർദ്ധിപ്പിച്ചിട്ടില്ല. പെട്രോളിനും ഡീസലുമാണ്, ഇതാണ് വർദ്ധിപ്പിക്കാൻ പറ്റുന്നത്. ജി എസ് ടി കേന്ദ്രത്തിൻ്റെയാണ്. അപ്പോൾ ഇതെല്ലാം കിടക്കുന്നൊരു സാഹചര്യത്തിൽ ഇത്രയും വരുമാനം വർദ്ധിച്ചു. വരുമാനം നോക്കുകയാണെങ്കിൽ നല്ല, നമ്മളെ ടേബിൾ വരച്ച് നോക്കുകയാണെങ്കിൽ ഈ കേരളത്തിൽ ഇതുവരെ വന്നതിനേക്കാളും നല്ലൊരു ജമ്പുണ്ടാവും. ഇനി അത് വർദ്ധിപ്പിക്കാനും പറ്റില്ല, നമുക്ക് കിട്ടുന്നതിന് ലിമിറ്റുണ്ട്. അപ്പോൾ പരമാവധി നമ്മുടെ എല്ലാ ജനങ്ങളും സഹകരിച്ച് എല്ലാം കൂടി ചെയ്തിട്ടാണ് ഇത് എക്കണോമിക് ആക്ടിവിറ്റി വർദ്ധിച്ചു. എന്നാൽ കടം എടുക്കുന്നതിൻ്റെ കണക്ക് വലിയ തോതിൽ വെട്ടിക്കുറച്ചു. സെൻട്രലിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ഗ്രാൻറ്റിൻ്റെ കണക്കിനകത്തും വലിയ കുറവാണ്. ആദ്യത്തെ വർഷം നമുക്ക് മുപ്പത്തി മൂവായിരം കോടിയായിരുന്നു സെൻട്രലിൽ നിന്നുള്ള ഈ പറഞ്ഞ കോമ്പൻസേഷൻ മറ്റതൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. ഈ വർഷം ഈ ഈ വർഷം എന്ന് ഞാൻ പറയുന്നത് കഴിഞ്ഞ ഈ മാർച്ച് ഫിനാൻസ് ഇയർ കം കഴിഞ്ഞ വർഷമാണ് നമുക്കത് കിട്ടിയത് ആറായിരം കോടിയായിട്ട് കുറഞ്ഞു. ഇരുപത്തേഴായിരം കോടി അതിൽ മാത്രം കുറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ടുണ്ടാകേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാം മുടങ്ങണം. അത് മുടങ്ങാതെ നിന്നു എന്നുള്ളതും ഇപ്പോൾ കുറച്ചുകൂടി നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ സ്വയം പ്രവർത്തനം നടത്തി. അത് എല്ലാ മേഖലയിലും നടന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഞാൻ പറഞ്ഞു ശരാശരി ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം അറുപത്തയ്യായിരം കോടിയിലാണ് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിൽ നിന്ന് വന്നത്. പക്ഷേ ഈ വർഷം കഴിഞ്ഞ ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയർ അത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടിയായിട്ട് ആ സ്പെൻഡിങ് വന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നത് കറണ്ട് ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ അത് രണ്ട് ലക്ഷം കോടി കടക്കും എന്നാണ്. ഈ ക്ഷേമ പെൻഷനും ആശുപത്രിയും ചെലവും ശമ്പളവും പരിഷ്കരണവും എല്ലാം കൊടുത്തു എന്ന് മാത്രമല്ല, ഇത്രയും അവർ ബുദ്ധിമുട്ടിക്കുമ്പോൾ വിഴിഞ്ഞം പദ്ധതി എണ്ണായിരത്തിലധികം കോടി രൂപയുള്ള വിഴിഞ്ഞ പദ്ധതി ഒറ്റയ്ക്ക് കേരളം സ്വന്തം ചുമലിൽ പൂർത്തീകരിച്ചു. കേന്ദ്രത്തിൽ നിന്നുള്ള പണം കിട്ടിയില്ല.
അഞ്ചാം വർഷമാകുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ നൽകിയ വാഗ്ദാനങ്ങൾ കൂടി പാലിക്കപ്പെടണം. അപ്പം ഈ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്നുള്ള വാഗ്ദാനം
ജനങ്ങൾക്ക് നല്ലപോലെ അറിയാം. നിങ്ങൾ പത്രപ്രവർത്തകരുടെ രീതിയിൽ നിന്ന് ചോദിക്കുമ്പം ഇനിയും ഒരു ഒരു ഗ്ലാസ് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് മുക്കാൽ ഗ്ലാസ്സേ ഉള്ളല്ലോ, ബാക്കിയില്ല എന്ന് പറയുന്ന ഒരു വിമർശനപരമായ ചോദ്യത്തിൽ നിന്ന് അതുണ്ടാവുന്നത്. കേരളത്തിന് കിട്ടാനുള്ള അമ്പത്തയ്യായിരം കോടി തരാത്ത കേന്ദ്ര ഗവൺമെൻറ് അത് തരിക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് തരുന്നില്ല. അത് ഔദാര്യമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി പറഞ്ഞു, ഈ ഭിക്ഷ യാചിക്കാൻ പോകുന്നൊരു സംസ്ഥാനമാണ് കേന്ദ്രം എന്ന് മുൻ കേന്ദ്രമന്ത്രി. ഒരിടത്തും ഭിക്ഷ യാചിക്കാൻ പോകുന്നതല്ല, കേരളത്തിൽ നിന്നും കൂടി പിരിച്ചുകൊണ്ട് പോകുന്ന നികുതിയുടെ ഭാഗം ഇവിടെ കിട്ടാനുള്ള കിട്ടുന്നില്ല. ജനങ്ങൾക്കറിയാം. ട്വൻറ്റി ഫോർ ചാനൽ ഉൾപ്പെടെയുള്ള ആളുകൾ കേന്ദ്ര ഗവൺമെൻറ്റിനോടെയും ജനങ്ങളോടെയും പറയേണ്ടതാണ്. ഇവിടെ നാഷണൽ ഹൈവേ പണിയാൻ പണം തരില്ല, വിഴിഞ്ഞം പണിയാൻ പണം തരില്ല, കേരളത്തിൽ ഈ വന്ന വലിയ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊന്നും പണം തരില്ല. കടമെടുക്കുന്നതിന് തന്നെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള കടമെടുക്കാനുള്ള അർഹത പോലും തരുന്നില്ല. നമുക്ക് ആകെ കടമെടുക്കുന്നത് കഴിഞ്ഞ മുപ്പത് വർഷത്തെ കണക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഫൈവ് ഇയേഴ്സിലും നിങ്ങളുടെ ബോറോയിങ് ഇരട്ടിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ ഇൻകം ഇരട്ടിക്കും. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം കോടിയായിരുന്നു സംസ്ഥാനത്തിൻ്റെ ആകെ കടം ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന വർഷം. അതിന് മുമ്പെടുക്കുമ്പം അത് ഒരു ലക്ഷത്തി അൻപതിനായിരം കോടി താഴെയായിരുന്നു. അവിടുന്ന് ഏകദേശം ഇരട്ടി, ഓരോ സമയത്തും ഇരട്ടിക്കും. അങ്ങനെ വരുമ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം കോടിയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ ലാസ്റ്റ് ഇയർ എന്ന് പറഞ്ഞാൽ നാല് വർഷം മുമ്പെങ്കിൽ ഈ സർക്കാരിൻ്റെ അവസാന കാലത്ത് അത് നേരെ ഇരട്ടിയാവണം. സാധാരണഗതിയിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തെ കണക്കനുസരിച്ച് അത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം കോടി എടുക്കാൻ കിട്ടേണ്ടതാണ്. പക്ഷേ ഈ വർഷത്തെ എല്ലാ ബോറോയിങ് അനുവാദം കൂടി വെച്ച് വരുമ്പം അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പം അത് നാല് ലക്ഷത്തി അറുപതിനായിരം കോടിക്ക് അപ്പുറം കിട്ടില്ല. കേരളത്തിലെ ആളുകളെ വെല്ലുവിളിക്കുക, അവമാനിക്കുകയാണ് കേന്ദ്രത്തിൻ്റെ ഒരു മുൻമന്ത്രി. ഞാൻ കണ്ടതാണ് സ്റ്റേറ്റ്മെൻറ്റുകൾ, കട്ടിങ്ങുകളിൽ കണ്ടതാണ്, നിങ്ങളുടെ ഉൾപ്പെടെ കട്ടിങ്ങുകളിൽ ഭിക്ഷ യാചിക്കാൻ നടക്കുന്നതാണ് കേരളം. കേരളത്തിലെ ജനങ്ങളെ അവമാനിക്കുകയല്ലേ? നാലാം വാർഷികത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചതിൻ്റെ പിന്നിൽ തകർന്നു വീഴാനല്ല ശ്രമിച്ചത്, പരമാവധി പിടിച്ചു നിന്ന് മുന്നോട്ട് പോകാനാണ്. ജനങ്ങൾക്കൊരു കാര്യം അറിയാം, ഈ കിട്ടാനുള്ള, ഞാനീ പറഞ്ഞല്ലോ, രണ്ടര ലക്ഷം കോടി രൂപ അഞ്ച് വർഷം കൊണ്ട് നഷ്ടപ്പെടുന്നതിന് പകരം അതിൻ്റെ ഒരു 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 മൂന്നിലൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ ഈ പറഞ്ഞ വാഗ്ദാനങ്ങളല്ല അതിനപ്പുറം കൊടുക്കും.
അഞ്ചാം വർഷം ഫൈനൽ വർഷമാണല്ലോ, സ്വാഭാവികമായി ഒരു ലാപ്പിൽ ഓടിയെത്തുമ്പോൾ അവസാനത്തെ ഹൺഡ്രഡ് ലാപ്പ്, അപ്പം ജനങ്ങൾ വളരെ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷകളെല്ലാം ഈ നിറവേറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം.
ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിനനുസരിച്ച് തന്നെ ഈ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. ഇവർ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ വർഷം തൊട്ട് ഗവൺമെൻറ് കടം കയറും, ട്രഷറി അടയ്ക്കും, പൂട്ടും, നിന്ന് പോവും നിന്ന് പോവും. നിങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു ഈ മാസം ശമ്പളം? ഞാൻ കുറ്റം പറയുന്നതല്ല, സ്വാഭാവികമായിട്ട് പിന്നെ വരുന്നൊരു പ്രതിസന്ധിയുണ്ട്. വാസ്തവത്തിൽ ഈ വർഷവും കിട്ടാവുന്ന ബോറോയിങ്ങിൽ നിന്ന് മൂവായിരത്തി മുന്നൂറും തൊള്ളായിരവും നാലായിരത്തി ഇരുന്നൂറ് കോടി വെട്ടിക്കുറച്ചു. I G S ടിയുടെ പേരിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണക്കിനകത്ത് വന്ന ചില തെറ്റുകൾ കാരണം എല്ലാ സംസ്ഥാനത്തിനും വെട്ടിക്കുറച്ചു. ഇനിയും കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കയ്യും കെട്ടി കാലും കെട്ടി വെള്ളത്തിലെടുത്തിട്ട് നീന്താൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് ചെയ്യുന്നത്.
ഒരു കുടിശ്ശിക ഈ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആ കുടിശ്ശികയിൽ ഒന്നുകൂടി കിട്ടാൻ പോവുകയാണല്ലേ?
ഇപ്പോൾ ഒരു കുടിശ്ശികയും കൂടി കൊടുത്തു, ഇനി രണ്ട് കുടിശ്ശികയും കൂടി കൊടുക്കാനുണ്ട്, അത് കൊടുക്കും.
അതെ, ജനങ്ങൾക്ക് ഒരു നാലാം വാർഷിക സന്തോഷമായിട്ട് അത് കിട്ടുന്നു.
ഇപ്പോൾ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ആ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് പോവുകയാണ്. എല്ലാ മേഖലയിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
ആശാ സമരം ഒരു ഭാഗത്ത് നൂറ് ദിവസം പൂർത്തിയാകുന്നു. അതേസമയം മറ്റൊരു ഭാഗത്ത് പി എസ് സി പെൻഷനാകുന്നവർക്ക് സർവീസ് കാലഘട്ടത്തിലുള്ള പെൻഷൻ കൂടി ചേർത്ത് പെൻഷൻ കണക്കാക്കുമെന്നൊരു ഉത്തരവ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു. ഇത്തരത്തിൽ പി എസ് സിക്കാർക്ക് പി എസ് സി അംഗങ്ങൾക്ക് ചുരുങ്ങിയ എണ്ണമാണ് ഉള്ളത്, ഇരുപത്തിയൊന്ന് പേര് ചെയർമാൻ ഉൾപ്പെടെ ഉള്ളൂ എങ്കിൽ പോലും ഒരു ഭാഗത്ത് മറ്റൊരു നയവും ആശമാർക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള വിമർശനമുണ്ട്. സ്വാഭാവികമായത് സ്കീമാണ് എങ്കിലും അത്തരമൊരു വിമർശനത്തെ കൂടി അഡ്രസ്സ് ചെയ്യേണ്ട ഈ സമയത്ത്.
വാസ്തവത്തിൽ ഇത് ഈ തെറ്റായ രണ്ട് കാര്യങ്ങൾ ക്ലബ് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ആശാ സമരത്തിൻ്റെ കാര്യത്തിനകത്ത് വളരെ കൃത്യമായ നിലപാട് നമ്മൾ അന്നേ പറഞ്ഞു. ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ളവരോട് നൂറ് ശതമാനം ആത്മാർത്ഥമായ സമീപനമാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. ഞാനും അത് പറഞ്ഞു. ആശാ വർക്കേഴ്സ് സ്കീം വർക്കേഴ്സാണ്. അവർക്ക് കൊടുക്കേണ്ട പണം കുറച്ചുകൂടി കൂട്ടി ചോദിക്കണം. കഴിഞ്ഞ രണ്ട് മൂന്ന് ബഡ്ജറ്റ് പ്രീ ബഡ്ജറ്റ് ഡിസ്കഷനിൽ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയുടെ മുമ്പിൽ കേരളം ഈ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. കേരളം മാത്രമല്ല, രണ്ട് മൂന്ന് സ്റ്റേറ്റുകൾ അത് ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് അല്പം പോലും വർധന വരുത്തിയിട്ടില്ല ആ സ്കീം വർക്കേഴ്സ്. അത് വർദ്ധിപ്പിക്കണം, അതവരനങ്ങിയിട്ടില്ല. പക്ഷെ അങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കടുത്ത് മാത്രം അവർ തരുമ്പോൾ നമ്മൾ ഈ ഓണറേറിയം ഏഴായിരം രൂപയും മറ്റാനുകൂല്യം അടക്കം പത്ത് പതിമൂവായിരം വരെ കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ അവരുടെ വേറെ അവർ നല്ലപോലെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവരുടെയൊക്കെ യൂണിയനും ഒക്കെ ആയിട്ട് ബന്ധമുള്ളവരാണ് ഞങ്ങളൊക്കെ. പക്ഷേ ഇത് കേന്ദ്ര ഗവൺമെൻറ് തരുന്നൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. സംസ്ഥാന ഗവൺമെൻറ്റാണ് തരേണ്ടത്. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എല്ലാം കൊടുക്കണം. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിന് ശ്വാസം മുട്ടിച്ചില്ലാതാക്കുമ്പം ഈ ഗവൺമെൻറ് പൊളിച്ചു കളഞ്ഞ് യു ഡി എഫോ ബി ജെ പിയോ വരാൻ അവസരം കൊടുക്കുന്നതല്ല. ഇവരെന്തിനാണ് കളിക്കുന്നത്? ഇടതുപക്ഷം ഒക്കെ ചെയ്ത് ചെയ്ത് നിങ്ങൾ നിൽക്കണ്ട, എന്നിട്ട് പകരം യു ഡി എഫും ബി ജെ പിയും ഒക്കെ വരാനുള്ള ആ രാഷ്ട്രീയമല്ല വേണ്ടത്. ഈ ആശാ സഹോദരിമാരുൾപ്പെടെയുള്ളവരുടെ കാര്യത്തിനകത്ത് അങ്ങേയറ്റം ആത്മാർത്ഥമായ സമീപനമുള്ളത്. അവരെ തള്ളിപ്പറഞ്ഞിട്ടേ ഇല്ല ഞങ്ങൾ. അതിനെ മുതലെടുത്ത് ചില ആളുകൾ നടത്തിയ പ്രചരണത്തിനെയാണ് ഞങ്ങൾ തള്ളിപ്പറഞ്ഞത്. പിന്നെ പി എസ് സി മെമ്പർമാരുടെ കാര്യം പറയുന്നത്, ഈ പി എസ് സി മെമ്പർമാരുടെ പെൻഷനകത്ത് ഇപ്പോൾ അവരുടെ പി എസ് സിയിലെ സർവീസ് കൂടി, അത് ഒരു വിഭാഗം ആൾക്കേ ഉള്ളൂ. ഇപ്പോൾ ഒരാളൊരു കോളേജ് അധ്യാപകനായിരുന്നു, അല്ലെ ഒരു ഒരു ഗവൺമെൻറ് സെക്രട്ടറി, ഗവൺമെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അയാൾ ഇരുപത്തഞ്ച് വർഷം സർവീസ് കഴിഞ്ഞിട്ട് പി എസ് സി മെമ്പറായിട്ട് വന്നു. ഈ പി എസ് സിയുടെ സർവീസും കൂടി അയാളുടെ സർവീസായിട്ട് കൂട്ടിച്ചേർക്കണമെന്നുള്ളൊരു കാര്യം വന്ന് ഞങ്ങൾ തീരുമാനിച്ചാണോ? ഞങ്ങൾ കോടതിയിൽ പോയിട്ട് ഒബ്ജക്റ്റ് ചെയ്തു, കോടതിയിൽ നിന്ന് വിധി വന്നു.
വിധി വരാൻ കാരണം മറ്റൊരു മറ്റൊരാൾക്ക് നേരത്തെ അനുവദിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
അല്ല, അപ്പോൾ കോടതിയിൽ നിന്ന് വിധി വന്നു. ഇതൊക്കെ വളരെ മുമ്പുള്ളതാണ്, പത്തും ഇരുപതും വർഷം മുമ്പത്തെ കാര്യങ്ങളെ പറയുന്നത്. ഇപ്പം അല്ല, ഞാനിവിടെ വന്നതിന് ശേഷം ഒരു മുൻ പി എസ് സി മെമ്പറുടെ നാല് വർഷമായിട്ട് ഇവിടെ ആ ഫയൽ കടന്ന് വിധി വന്ന് എന്നാ കൊടുത്തത്. അവസാനം ഇതൊക്കെ കണ്ടംപ്റ്റൊക്കെ ആവുന്ന സ്ഥിതി വരും പലതും. അങ്ങനെയാണ് കൊടുത്തത്. നമ്മളൊന്നും ഇത് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം പറയാമല്ലോ, ഇങ്ങനെ വ്യക്തിപരമായി ഈ കേസിന് പോകുന്ന ആളുകളും ഒരു ലെവലിനപ്പുറം പണം കിട്ടുന്നവരും പിന്നെയും അതിൻ്റെ പിന്നാലെ അങ്ങനെ പോയി ഗ്രീഡിയായിട്ട് പോകുന്നത് ശരിയല്ലെന്ന് എൻ്റെ അഭിപ്രായം. ഇതെൻ്റെ അഭിപ്രായം. എവിടെ പറഞ്ഞാലും വിവാദം ഉണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ അഭിപ്രായം പറയുക. കാരണം അത്രയും കിട്ടുന്ന ആൾ പിന്നെ കോടതി പോയിട്ട് വീണ്ടും മേടിക്കാൻ നിൽക്കുകയാണ്, അതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ കോടതിയിൽ നിന്ന് ഒരു കാര്യം വന്ന് ഇതിനകത്തിന് അപ്പീലിനും സ്കോപ്പില്ല, ഗവൺമെൻറ് കണ്ടംപ്റ്റിന് പിന്നെ വിധേയമാണെന്ന് വരുമ്പം കൊടുക്കുന്നതും മറ്റും തമ്മിൽ ഒരുപോലല്ല. കേരളത്തിൻ്റെ വിഴിഞ്ഞം വരെയുള്ള ചരിത്രവും വിഴിഞ്ഞതിന് ശേഷമുള്ള ചരിത്രവും രണ്ടായിരിക്കും. അതിന് കാരണമായ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും നടത്തിയത്, അതിന് തുക മുടക്കിയത്, ഇത്രയും ഫാസ്റ്റായിട്ട് നടത്തിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. അത് ഒരു നയാ പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് തരാതിരുന്നിട്ടും, എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ തുറമുഖങ്ങൾക്കും പബ്ലിക് സ്പോട്ടുകൾക്കും ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ഷെയർ ഉണ്ടാവും. ഇവിടെ അതിന് പറയുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ടെങ്കിലും ഉണ്ടാവും. ആ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പോലും കിട്ടാതിരുന്നിട്ടും ഈ ശ്വാസം മുട്ടിക്കുന്ന സമയത്താണ് കേന്ദ്ര ഗവൺമെൻറ് ഇതെല്ലാം ചെയ്തിട്ടും സംസ്ഥാന ഗവൺമെൻറ് ഇത് പൂർത്തിയാക്കിയത് എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതെല്ലാം ചെയ്യുന്നത് കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആ പിന്തുണ തരുന്നതുകൊണ്ടാണ്. പിണറായി സർക്കാരിനെ കേരളം ഓർക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് ഈ എൽ ഡി എഫ് ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ പിന്നെ പിന്തുണ കിട്ടുന്ന പോയിന്റുകളിലൊന്നായിട്ട് തന്നെ വിഴിഞ്ഞം മാറിയിട്ടുണ്ട്. ചുറ്റുപാടും അതിൻ്റെ വികസനം വരും.
എന്തായാലും നാലാം സർക്കാരിന്റെ നാലാം വാർഷികത്തിനും എല്ലാവിധ ആശംസകളും. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി അഞ്ചാം വർഷത്തിലേക്ക് സർക്കാർ കടക്കുകയാണ്. എന്തായാലും വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടട്ടെ.